ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അടിപൊളി ലക്ഷറി വില്ല വിൽപ്പനയ്ക്കായുള്ളത്. 1450 സ്ക്വയർ ഫീറ്റിൽ 4 BHK ഫെസിലിറ്റിയോടുകൂടി പണിതിരിക്കുന്ന ഈ മനോഹര ഭവനം കൊച്ചിൻ ഇൻറർനാഷണൽ എയർപോർട്ടിൽ നിന്നും വെറും 3.5 കിലോമീറ്റർ ദൂരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഇവ രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയോട് കൂടിയതാണ്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയുള്ള ഒരു റൂമും ഒരു കോമൺ ബാത്റൂമുമുണ്ട്. 2 നിലകളിലായി വളരെ സൗകര്യാർത്ഥം പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ വില്ലയ്ക്ക് sit out, hall, kitchen, store room, sheet covered work area എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ശാന്തസുന്ദരമായ ഒരു ചുറ്റുപാടുമുണ്ടെന്നത് എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, കോമ്പൗണ്ട് വാളും ഗേറ്റും വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ വീടിന്റെ മുറ്റം ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ കുടിവെള്ളത്തിനായുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ലാത്ത ഒരു ഏരിയയിലാണ് ഈ വില്ല പണിതിരിക്കുന്നത്. ടൗണിന്റേതായ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടിക്കടുത്തായി national highway, international airport, railway station, bus stop, അമ്പലം, പള്ളി എന്നിങ്ങനെയുള്ള വിവിധ മത ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. 2 കാറുകൾ വരെ സുഗമമായി പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് ഫെസിലിറ്റിയും ഇലക്ട്രിസിറ്റി ഫെസിലിറ്റിയും മോഡേൺ ലൈറ്റ് അറേഞ്ച്മെന്റ്സും ഈ വീടിന്റെ മറ്റ് സവിശേഷതകളാണ്. വെള്ള നിറത്തിലുള്ള ഇമ്പോർട്ടഡ് വിട്രിഫൈഡ് ടൈൽസ് കൊണ്ട് പണിതിരിക്കുന്ന ഫ്ലോറിങ്ങുകളും ഫെറോ സിമന്റിൽ പണിതിരിക്കുന്ന ഈടുറ്റ കബോർഡുകളും മികച്ച ഇനം വുഡൻ ഡോറുകളും നിങ്ങൾക്കിവിടെ കാണാം. പ്രകൃതിദത്തമായ വെളിച്ചവും വായു സഞ്ചാരവും ലഭ്യമാകുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിശാലമായ ഇന്റീരിയർ വർക്കുകളും ഈ വീടിന്റെ മാറ്റുകൂട്ടുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടി പണിതിരിക്കുന്ന മോഡുലാർ കിച്ചണും ഈ വില്ലയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഗുണമേന്മയാർന്ന ബ്രാൻഡഡ് കമ്പനികളുടെ സാനിറ്ററി വെയേഴ്സ് ഉപയോഗിച്ചാണ് ബാത്റൂം ഒരുക്കിയിരിക്കുന്നത്. സ്റ്റെയർകേസിന് താഴെയായി ഒരുക്കിയിരിക്കുന്ന സ്റ്റോറേജ് സ്പേസും മറ്റൊരു പ്രത്യേകതയാണ്. ഏതു വലിയ വാഹനങ്ങൾ പോലും കടന്നു വരുവാൻ വഴി സൗകര്യമുള്ള ഈ വില്ലയ്ക്കടുത്തായി സ്കൂൾ ബസ്സുകളെല്ലാം വളരെ എളുപ്പത്തിൽ എത്തിച്ചേരുന്നതാണ്. എറണാകുളം ജില്ലയിൽ angamaly എയർപോർട്ടിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ വില്ലയ്ക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്.
താമസത്തിനും ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടെന്ന രീതിയിലും സ്വന്തമാക്കാവുന്ന ഈ അടിപൊളി പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ. ഫോൺ +64 2041524313, +91 9947561550. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number 9895021701.